14-ാമത് ഓണാട്ടുകര കാർഷികോത്സവം 27 മുതൽ 31 വരെ പറയംകുളം ആവണി ഗ്രൗണ്ടിൽ നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാർഷിക പ്രദർശനം, കാർഷിക വാണിഭം, കന്നുകാലി പ്രദർശനം, കാർഷിക സംവാദം, കാർഷിക വിള മത്സരം, നാടൻ ഭക്ഷ്യമേള, ക്വിസ് മത്സരം, കലാ സാംസ്കാരിക സന്ധ്യ എന്നിവയാണ് പ്രധാന പരിപാടികൾ.
14-ാമത് ഓണാട്ടുകര കാർഷികോത്സവം 27-ാം തീയതി മുതൽ 31-ാം തീയതി വരെ ചാരുമൂട് പറയംകുളം ആവണി ഗ്രൗണ്ടിൽ നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാർഷിക പ്രദർശനം, കാർഷിക വാണിഭം, കന്നുകാലി പ്രദർശനം, കാർഷിക സംവാദം, കാർഷിക വിള മത്സരം, നാടൻ ഭക്ഷ്യമേള, ക്വിസ് മത്സരം, കലാ സാംസ്കാരിക സന്ധ്യ എന്നിവയാണ് പ്രധാന പരിപാടികൾ. സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടേതടക്കം 55-ഓളം സ്റ്റാളുകൾ കാർഷികോത്സവത്തിൽ ഉണ്ടാകും. 27-ന് വൈകിട്ട് 4 മണിക്ക് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ കാർഷികോത്സവം ഉദ്ഘാടനം ചെയ്യും. എം എസ് അരുൺകുമാർ എംഎൽഎ അധ്യക്ഷനാകും. കൊടിക്കുന്നിൽ സുരേഷ് എംപി കാർഷിക പ്രദർശനവും NABARD Kerala Regional Chief General Manager Doctor Gopakumaran Nair സ്റ്റാളിന്റെ ഉദ്ഘാടനവും നിർവഹിക്കും. തുടർന്ന് കലാപരിപാടികൾ നടക്കും. 30-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് ഭക്ഷ്യമേള നടക്കും. കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിക്കും. മുൻ എംപി സി എസ് സുജാത അധ്യക്ഷയാകും. തുടർന്ന് ഓണാട്ടുകര ഭക്ഷ്യസുരക്ഷയുടെ നാട് എന്ന വിഷയത്തിൽ മുരളീധരൻ തഴക്കര പ്രഭാഷണം നടത്തും. രാത്രി 7 മണിക്ക് തോൽപ്പാവക്കൂത്ത്, 8:30-ന് നൃത്ത നൃത്യങ്ങൾ, 31-ന് രാവിലെ സഹകരണ കാർഷിക സംവാദം എന്നിവ നടക്കും. കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ സംവാദം ഉദ്ഘാടനം ചെയ്യും. ജി ഹരിശങ്കർ അധ്യക്ഷനാകും. വൈകിട്ട് 3-ന് സമാപന സമ്മേളനം മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി സമ്മാനദാനം നിർവഹിക്കും. അനു കുഞ്ഞുമോൻ, ബി എസ് ഇന്ദുലേഖ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് കലാപരിപാടികൾ നടക്കും. സ്വാഗത സംഘം general convener G Madhusoodanan Nair, Onattukara Farmers Clubs Vice President R Padmadharan Nair, Finance Committee Chairman S Shajahan, Programme Committee Chairman Nooranad Ramachandran, Publicity Committee Chairman D Rajesh Kumar, Convener Prabha Vallikunnam എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CD
government, ഗവൺമെൻറ്റേതര സ്ഥാപനങ്ങളുടേതുമായിട്ട് 60 സ്റ്റാളുകളാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൽ 45 സ്റ്റാളുകളും ഫ്രീ സ്റ്റാളുകളാണ്. കർഷകരുടെയും കുടുംബശ്രീ യൂണിറ്റുകൾ, അത് പ്രധാന നമ്മുടെ ഒരു സ്ഥിരം സംവിധാനമാണ്. കർഷകർക്കും കുടുംബശ്രീ യൂണിറ്റുകൾക്കും പേയ്മെൻ്റ് ഇല്ലാതെ സ്റ്റാൾ സംവിധാനം കൊടുക്കുക എന്നുള്ളത്. ഇപ്രാവശ്യം നമ്മൾ അത് തന്നെയാണ് ആവർത്തിച്ചിട്ടുള്ളത്. കർഷകരുടെ ഒരു വൻനിര തന്നെ ഇപ്രാവശ്യം ഉണ്ടാകുമെന്നാണ് സംഘാടക സമിതി പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കൃഷിയുടെ തന്നെ ഭാഗം.
ന്യൂസ്, ചാരുമൂട്.